ചില കാഴ്ചകൾ അങ്ങനെയാണ്, നമ്മുടെ കണ്ണും മനസ്സും അങ്ങോട്ടും നിറക്കും. ഒരു ഹൃദയസ്പർശിയായ വീഡിയോ കേട്ടോ. ഇനി ഒരു വീഡിയോ തുടർന്ന് കാണുന്നതിന് മുന്നേ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഇനി ഒരു വീഡിയോയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ആ ഒരു വീൽ ചെയറിലിരിക്കുന്ന സഹോദരിക്ക് ആനയുടെ തുമ്പിക്കൈ ഒന്ന് തൊടണം എന്നുള്ളത് വലിയൊരു ആഗ്രഹം. അപ്പോൾ ആ ഒരു സഹോദരിയുടെ ആഗ്രഹം അവിടെ നിറവേറ്റി കൊടുക്കുകയാണ് ആ ഉന്തിക്കൊണ്ട് വരുന്ന അടുത്തുള്ള ആ ഒരു സഹോദരിയും അതേപോലെ അതിനെല്ലാ സഹായവും ചെയ്തിട്ട് ആ ഒരു ആനന്റെ അടുത്തിരിക്കുന്ന ആ ഒരു സഹോദരൻ, അവർ രണ്ടുപേരും ആ ഒരു സഹോദരിയുടെ വലിയൊരു ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതൊക്കെ വലിയൊരു സംഭവമാണോ എന്ന് ചോദിച്ചാൽ ആണ്. ഇന്നത്തെ വർത്തമാന കാലത്ത് ബന്ധങ്ങൾക്കൊന്നും ഒരു വിലയില്ലാത്ത കാലത്ത്, പണത്തിന് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഇതൊക്കെ വലിയൊരു സംഭവം തന്നെയാണ്, വലിയൊരു നന്മ തന്നെയാണ്, അതിലൊരു സംശയം വേണ്ട. എന്തായാലും ആ ഒരു സഹോദരിയുടെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുത്ത ഈ രണ്ട് പേർക്കും Thala Vlogsന്റെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു ബിഗ് സല്യൂട്ട്. ഇതൊക്കെയാണ് നമ്മൾ ഷെയർ ചെയ്ത് കാണേണ്ട കാഴ്ച. ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം എന്താണെന്ന് വെച്ചാൽ, എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മതവും ജാതിയും രാഷ്ട്രീയവും ഒക്കെ മറന്നിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കുക, സ്നേഹിക്കുക, മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.